മാനന്തവാടി നഗരത്തിലെ ഹോട്ടലുകളിൽ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന. പരിശോധനയിൽ പഴകിയ ബിരിയാണി, ഇറച്ചി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഭക്ഷ്യവിഭവങ്ങൾ പിടികൂടി. എന്നാൽ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിക്കാതെ പിടികൂടിയ ഭക്ഷ്യവസ്തുക്കൾ മുനിസിപ്പൽ ഓഫീസ് പരിസരത്ത് പ്രദർശിപ്പിച്ചതിനെതിരെ നാട്ടുകാർ. BJP പ്രവർത്തകർ ഹോട്ടൽ അടച്ചുപൂട്ടി.
മാനന്തവാടി നഗരത്തിൽ നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ഹോട്ടലുകളിൽ മിന്നൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ പഴകിയ ബിരിയാണി, ഇറച്ചി ഉൽപ്പന്നങ്ങൾ, കറികൾ, പലഹാരങ്ങൾ, പാൽ ഉൾപ്പെടെയുള്ള ഭക്ഷ്യവിഭവങ്ങൾ പിടികൂടി. മാനന്തവാടി പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലെ City Hotel, My Bakes, Relax and Restaurant എന്നിവിടങ്ങളിൽ നിന്നുമാണ് പഴകിയ ഭക്ഷ്യവിഭവങ്ങൾ പിടികൂടിയത്. ഇവയിൽ ഭൂരിഭാഗവും സിറ്റി ഹോട്ടലിൽ നിന്നുമാണ് പിടിച്ചെടുത്തത്. വള്ളിയൂർക്കാവ് ഉത്സവത്തിന് മുന്നോടിയായാണ് പരിശോധന നടത്തിയത്. എന്നാൽ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിക്കാതെ പിടികൂടിയ ഭക്ഷ്യവിഭവങ്ങൾ നഗരസഭാ ഓഫീസ് പരിസരത്ത് പ്രദർശിപ്പിച്ചതിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നു.
എന്തായിരിക്കുന്നത്? ഒരു കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ കഴിക്കുന്നത്.
ഭക്ഷ്യവിഭവങ്ങൾ നഗരസഭാ ഓഫീസിനുള്ളിൽ കൊണ്ടുവച്ചായിരുന്നു പ്രതിഷേധം. തുടർന്ന് BJP പ്രവർത്തകർ രംഗത്ത് വന്ന് സിറ്റി ഹോട്ടൽ അടച്ചുപൂട്ടിച്ചു.
ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് മുനിസിപ്പാലിറ്റി ചെയ്യേണ്ട പണി BJPക്കാർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈ ഷട്ടർ ഞങ്ങൾ താത്താൻ വേണ്ടി പോവുക. അതിലപ്പുറം ഇവർ കച്ചവടം നടത്താൻ വേണ്ടി പാടില്ല. ഈ പഴയ ഭക്ഷണം പിടിച്ച സമയത്ത് അതേ സമയത്ത് തന്നെ ഈ ഷട്ടർ താത്തിയിട്ട് സീൽ വെക്കേണ്ടതാണ്, പൂട്ടിയിടേണ്ടതാണ്. പക്ഷേ ഇവർ യാതൊരു വിധത്തിലുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടി മുനിസിപ്പാലിറ്റിയോ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റോ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് BJPയുടെ ആളുകൾ ഈ ഷട്ടർ താത്താൻ വേണ്ടി പോവുകയാണ്.
മാനന്തവാടി നഗരസഭയുടെ ഹെൽത്ത് സ്ക്വാഡ് ഇന്ന് രാവിലെ 7 മണി മുതൽ നഗരസഭയിലെ വിവിധ ഹോട്ടലുകളിൽ പരിശോധന നടത്തി. വള്ളിയൂർക്കാവ് ഉത്സവത്തോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ ഡ്രൈവാണ് നടത്തിയത്. ഏഴോളം സ്ഥാപനങ്ങൾ നമ്മളിന്ന് പരിശോധന നടത്തിയതിൽ ഏഴ് സ്ഥാപനങ്ങൾ നമ്മൾ ന്യൂനത കണ്ടെത്തുകയും ഏഴ് സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഭക്ഷ്യോപയോഗമല്ലാത്ത ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ച മൂന്ന് ഹോട്ടലിൽ നിന്നും ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. Hotel City Hotel, Relax in Restaurant, My Bakes എന്ന മൂന്ന് ഹോട്ടലിൽ നിന്നാണ് ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തിട്ടുള്ളത്.
നിയമ നടപടികൾ പാലിച്ച് തങ്ങൾക്ക് പ്രവർത്തിക്കാനാകൂ എന്ന് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. Clean City Manager Santhosh Kumar, Senior Public Health Inspector Harshit S, Public Health Inspector Simi V എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഏഴ് സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. News bureau, Mananthavady.